ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ടോപ്പിൽ ബാറിങ് മാത്രം എങ്ങനെ ചെയ്യണമെന്നാണ് നോക്കാൻ പോണത്. നമ്മളെപ്പോഴും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവറൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടല്ലേ ബാർ ചെയ്യണത്. എന്നാൽ നമ്മളിന്ന് നോക്കാൻ പോണത് ഫ്ലവർ ഒന്നുമില്ലാതെ ബാറിങ് മാത്രം എങ്ങനെ ചെയ്യാമെന്നാണേ. ഈ ഒരു ഫാബ്രിക്കിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദേരി സിൽക്ക് എന്നാണേ. എന്നിട്ട് നമ്മുടെ ടോപ്പിൻ്റെ സ്ലീവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് സ്ലീവിലും അതുപോലെ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ നെക്കിലും ടോപ്പിൻ്റെ താഴെ വന്ന രീതിയിലായിട്ടാണ് നമ്മൾ ഈ ഒരു ബാറിങ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ഈ ഒരു തയ്യൽ മെഷീൻ കട്ട് വർക്ക് പഠിക്കാനായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ബേസിക്സ് വീഡിയോകൾ കാണാൻ മറക്കരുത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പിൻ്റെ നെക്കിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിൻ്റെ അടിഭാഗത്തുമായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോണത്. ഫുള്ള് നമുക്ക് അടയാളപ്പെടുത്തി തന്നേക്കണോണ്ട് തന്നെ നമുക്ക് ഇനി ഇത് പ്രത്യേകിച്ച് വരക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ നമുക്ക് ബാറിങ് ചെയ്താൽ മാത്രം മതിയാവേ. നമുക്ക് ഫ്രെയിം ഇട്ട് തയ്ക്കാനായിട്ട് നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഈ ഒരു ടോപ്പിൻ്റെ താഴെ വന്ന ഭാഗത്തും അതുപോലെ തന്നെ നെക്കിൻ്റെ ഭാഗത്തും ദാ ഇതുപോലെ എക്സ്ട്രാ തുണി നമ്മൾ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ തയ്ക്കാൻ എടുത്തേക്കണത് ഈ ഒരു നൂലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മൾ കട്ട് വർക്ക് ചെയ്യണ നൂലെന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് വർക്ക് നൂലിട്ട് ചെയ്യാതെ എപ്പോഴും നമ്മൾ സിൽക്ക് നൂലിട്ട് ചെയ്യണ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആങ്കറിൻ്റെ നൂലിപ്പോൾ വന്നില്ല കേട്ടോ, കമ്പനി നിർത്തിയെന്നാണ് പറയണത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സിൽക്ക് നൂൽ ഉപയോഗിച്ച് കട്ട് വർക്ക് ചെയ്യണത്. നമുക്ക് കട്ട് വർക്ക് നൂലില്ലാന്ന് ഓർത്ത് ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം നമുക്ക് ഈ ഒരു സിൽക്ക് നൂല് ഉപയോഗിച്ച് തന്നെ നമ്മുടെ വർക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലത്തെ കളറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെയും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കോമൺ ആയിട്ടുള്ള കളറുകളാണ് നമുക്ക് കിട്ടാനായിട്ട് വഴിയില്ലാത്തത്. ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും നമ്മുടെ ഈ ഒരു കട്ട് വർക്ക് ചെയ്യാനായിട്ട് സിൽക്ക് നൂല് ഉപയോഗിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഇതിൻ്റെ ബാക്കി ഭാഗം കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാനും മറക്കരുതേ.